ഇതാണ് കേട്ടോ നമ്മൾ മലപ്പുറം ജില്ലയിൽ ഒരു കുരുമുളക് തോട്ടം ചെയ്തതാണ്. പി വി സി പൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തോട്ടത്തിൽ നിന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുത്ത വർക്കാണിത്. അതുപോലെ പി വി സി പൈപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പി വി സി പൈപ്പിൽ നമുക്ക് കുരുമുളക് നല്ല രീതിയിൽ നമുക്ക് വിളയിക്കട്ടെ. നമ്മൾ ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ട് നമ്മൾ നമ്മൾ ഇതിൻ്റെ പുറകിലുണ്ട്. നമ്മൾ പി വി സി പൈപ്പിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഒരുപാട് ഏകദേശം ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് ഒരു മൂന്ന് കിലോൻ്റെ മുകൾക്ക് ഉണക്ക കുരുമുളക് കിട്ടുന്ന രീതിയിൽ നമുക്കൊരു അഞ്ചാമത്തെ വർഷം മുതലൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇതിപ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്തൊരു തോട്ടമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അവിടെ ഇപ്പോൾ നനാന്ന് അവിടെ ഇപ്പോൾ അടിയിൽ ഷീറ്റ് ഇട്ടിട്ടുള്ളത് അവർ അത് പുല്ല് മുളക്കുണ്ടാക്കിയിട്ട് പാർട്ടി ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ നനക്ക് അവർ ഉപയോഗിച്ചിരിക്കുന്നത് ആ തുള്ളി നന രീതിയിലുള്ള സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അവർ ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ തെങ്ങും തോപ്പിലാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ തെങ്ങ് ഒഴിവാക്കിയിട്ടുള്ള മാക്സിമം സ്ഥലത്ത് നമ്മൾ ഒരേ അകലത്തിൽ ഏകദേശം രണ്ട് മീറ്റർ അകലത്തിൽ നല്ല രീതിയിൽ നമ്മൾ പോസ്റ്റൊക്കെ ഒരേ.